നമസ്കാരം. സമീപകാലത്ത് അന്താരാഷ്ട്ര രാഷ്ട്രീയ രംഗത്ത് സംഭവിച്ച നിർണായകമായ വഴിത്തിരിവുകളിൽ ഒന്ന് മുൻ Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയായിരുന്നു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയും പിന്നീട് ജനകീയ പ്രക്ഷോഭമായി മാറുകയും ചെയ്ത ഈ പ്രക്രിയ Bangladesh ഇൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായമാണ് കുറിച്ചത്. ഈ പ്രക്ഷോഭങ്ങൾക്കിടയിൽ ഹസീനയ്ക്ക് പ്രാണരക്ഷാർത്ഥം ഭാരതത്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഈ സംഭവവികാസങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനും അവരുടെ ചാരസംഘടനയായ ISIയും പങ്കുവഹിച്ചിട്ടുണ്ടോ എന്നത് സങ്കീർണവും എന്നാൽ വളരെ പ്രസക്തവുമായ ഒരു ചോദ്യമാണ്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലം ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുകയും 1971 Bangladesh വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ ചെയ്ത അതിക്രമങ്ങളെ ശക്തമായി അപലപിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. വിമോചന യുദ്ധത്തിലെ കുറ്റവാളികളെ വിചാരണ ചെയ്യുവാനും ശിക്ഷിക്കാനുമുള്ള ഹസീനയുടെ നടപടികൾ പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനാൽ ഹസീനയുടെ പതനം പാകിസ്ഥാനിലെ ചില വിഭാഗങ്ങൾക്ക് രാഷ്ട്രീയപരമായ വിജയം നൽകുന്ന ഒന്നായിരുന്നു. ഹസീനയുടെ രാജിയോടെ Bangladesh ഉം പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതായി പറയപ്പെടുന്നു. പാകിസ്ഥാനിലെ ഭീകരവാദ ഗ്രൂപ്പുകളിൽ ഒന്നായ ജമാഅത്ത് ഉദ്വ പോലെയുള്ള ചില തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളവർ Bangladesh ഇൽ നടന്ന കൂട്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ തങ്ങളുടെ പങ്ക് അവകാശപ്പെടുകയുണ്ടായി. 71 തോൽവിക്ക് പകരം വീട്ടാൻ കഴിഞ്ഞുവെന്ന് അവർ പരസ്യമായി അവകാശപ്പെട്ടു. ഇത്തരം പ്രസ്താവനകൾ പാകിസ്ഥാനിലെ ജിഹാദി തീവ്രവാദികൾക്ക് Bangladesh ഇലെ രാഷ്ട്രീയ അസ്ഥിരതയിൽ താല്പര്യമുണ്ടായിരുന്നു എന്നതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയോ സഹിക്കുകയോ ചെയ്യുന്നില്ല എന്ന പാകിസ്ഥാന്റെ പുറമേ നിന്നുള്ള ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമാണ് ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകളുടെ അവകാശവാദങ്ങൾ. പാകിസ്ഥാൻ നേരിട്ട് സൈനികമായോ ഔദ്യോഗികമായോ ഒരു അട്ടിമറിക്ക് ശ്രമിച്ചു എന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭ്യമല്ല. എങ്കിലും പാകിസ്ഥാനിലെ ചില തീവ്രവാദ ഗ്രൂപ്പുകൾക്കും ചാരസംഘടനയായ ISIക്കും ഈ പ്രക്ഷോഭങ്ങളിൽ സ്വാധീനം ചെലുത്തുവാനോ അല്ലെങ്കിൽ പ്രക്ഷോഭകരുടെ ഭാഗമായി പ്രവർത്തിക്കാനോ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തെ അസ്ഥിരപ്പെടുത്തുന്നതിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIക്ക് താല്പര്യമുണ്ടായിരുന്നു. Bangladesh ഇലെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായ Bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ ആക്ടിംഗ് ചെയർമാൻ താരിഖ് റഹ്മാൻ ISI ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് ആരോപണങ്ങളുണ്ട്. ഈ കൂടിക്കാഴ്ചകൾ പ്രധാനമായും സൗദി അറേബ്യയിൽ വെച്ചാണ് നടന്നത് എന്നും ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും ചില സുരക്ഷാ സ്ഥാപനങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ലണ്ടൻ ആസ്ഥാനമാക്കിയാണ് താരിഖ് റഹ്മാൻ പ്രവർത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഹസീന വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പാക് അനുകൂല നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്ര ശിബിർ സജീവമായി പങ്കെടുത്തിരുന്നു. ഈ ഗ്രൂപ്പിന് ISIയുടെ പിന്തുണയും സാമ്പത്തിക സഹായവും ലഭിച്ചിരുന്നുവെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ ആരോപിക്കുന്നുണ്ട്. വിദ്യാർത്ഥി ക്വാട്ട പ്രക്ഷോഭത്തെ ഒരു ഭരണമാറ്റ ശ്രമമാക്കി മാറ്റുന്നതിൽ ICS ഒരു പ്രധാന പങ്ക് വഹിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ICS അംഗങ്ങൾക്ക് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്ന് കാണിക്കുന്ന തെളിവുകൾ പോലും ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിനായി ISI പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം ഗണ്യമായ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഹസീനയെ പുറത്താക്കുന്നതിൽ പാകിസ്ഥാന് വലിയ പങ്കുണ്ട്. ഇപ്പോഴിതാ ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ Bangladesh ഇന്റെ ഭാഗമായി തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു ഭൂപടം പാകിസ്ഥാന്റെ Joint Chiefs of Staff Committee chairperson General Sahir Shamshad മിർസയ്ക്ക് Bangladesh ഇന്റെ ഇടക്കാല ഭരണത്തലവൻ Muhammad Yunus സമ്മാനിച്ചതാണ് നയതന്ത്ര തലത്തിൽ പുതിയ പ്രശ്നങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഈ വിവാദ ഭൂപടത്തിൽ അസം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ Bangladesh ഇന്റെ ഭാഗമായാണ് കാണിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് Bangladesh നിശബ്ദ പിന്തുണ നൽകുന്നുവെന്ന സൂചനയാണ് ഇതെന്നാണ് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ധാക്കയിൽ വെച്ച് പാക് General Sahir Shamshad Mirza യൂനുസുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ആർട്സ് ഓഫ് ട്രയംഫ് എന്ന പേരിൽ ഈ വിവാദ സമ്മാന കൈമാറ്റം നടന്നത്. 71-ലെ വിമോചന യുദ്ധത്തിന് ശേഷം വഷളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മിർസ യൂനുസുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ Bangladesh ഗവൺമെന്റ് ചീഫ് അഡ്വൈസറുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം, പ്രതിരോധ സഹകരണം എന്നിവയുൾപ്പെടെ Bangladesh പാകിസ്ഥാൻ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വിപുലമായ വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്ന പ്രസ്താവനയും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയെക്കുറിച്ച് യൂനുസ് വിവാദപരമായ പരാമർശം നടത്തുന്നത് ഇത് ആദ്യമായല്ല. ഇതിനു മുൻപ് വിദേശ രാജ്യങ്ങളുമായുള്ള ചർച്ചകളിൽ ഇന്ത്യയുടെ കരയാൽ ചുറ്റപ്പെട്ട വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും കടൽ സുരക്ഷയുടെ കാര്യത്തിൽ Bangladesh ആണ് ഏക സംരക്ഷകൻ എന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങൾ, ഇന്ത്യയുടെ കിഴക്കൻ ഭാഗം, അവ കരയാൽ ചുറ്റപ്പെട്ട രാജ്യമാണ്. അവർക്ക് കടലുമായി ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ല. ഏപ്രിലിൽ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യൂനുസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ പരാമർശങ്ങൾ ഇന്ത്യയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും തുടർന്ന് നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ എന്നിവിടങ്ങളിലേക്കുള്ള Bangladesh ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ പ്രദേശത്തിലൂടെ കൊണ്ടുപോകുവാൻ അനുവദിച്ചിരുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് കരാർ കേന്ദ്ര സർക്കാർ റദ്ദാക്കുകയും ചെയ്തിരുന്നു.
ഇതിനിടെ വിവാദ ഇസ്ലാമിക പ്രഭാഷകനായ സാക്കിർ നായിക്കിന് അടുത്ത മാസം Bangladesh ഇൽ വലിയ സ്വീകരണം നൽകുവാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. വിവാദ പരാമർശങ്ങൾ കാരണം പല രാജ്യങ്ങളിലും വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നായിക്കിന് Muhammad Yunus തന്നെ നേരിട്ട് സ്വീകരണം ഒരുക്കുവാൻ പദ്ധതിയിടുന്നു എന്നാണ് വിവരം. ധാക്കയിലെ ഹോളി ആർട്ടിസാൻ ബേക്കറിയിൽ 2016 നടന്ന ഭീകരാക്രമണത്തിന് ശേഷം നായിക്കിനെ Bangladesh ഇൽ വിലക്കിയിരുന്നു. ആ ആക്രമണത്തിൽ 9 ഇറ്റലിക്കാർ, 7 ജപ്പാൻകാർ, ഒരു അമേരിക്കൻ പൗരൻ, ഒരു ഇന്ത്യക്കാരൻ എന്നിവർ ഉൾപ്പെടെ 20 പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. എന്നാൽ ഇതേ സാക്കിർ നായിക്കിന് Bangladesh സർക്കാർ ചുവന്ന പരവതാനി വിരിക്കുന്നതിനെതിരെ നിരവധി കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ നായിക്ക് പാകിസ്ഥാൻ സന്ദർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് Bangladesh ഇലെ ഈ സന്ദർശനം. Web desk Tatwamayi TV.